വർഷങ്ങളായി തകർന്നു കിടന്ന ചിന്നാർ നാലാം മൈൽ കൊച്ചു കരിന്തിരുവി റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. തേക്കടി, വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ പാതയാണ് സഞ്ചാരയോഗ്യമാകുന്നത്. 2022-23 വർഷത്തിൽ വാഴൂർ സോമൻ എംഎൽഎ അനുവദിച്ച റോഡിനാണ് കരാർ ആയത്.
ചിന്നാർ നാലാം മൈൽ കൊച്ചുകരിന്തിരുവി റോഡ് ടെൻഡറായി. ഇതോടെ വർഷങ്ങളായി തകർന്നു കിടന്ന റോഡ് സഞ്ചാരയോഗ്യമാകുമെന്ന് ഉറപ്പായി. തേക്കടി, വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ പാതയാണിത്. നാലാം മൈലിൽ നിന്നും കൊച്ചുകരിന്തിരുവി വരെയുള്ള 6 കിലോമീറ്ററും തകർന്നു കിടക്കുകയാണ്. കൊച്ചുകരിന്തിരുവിയിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് വാഗമൺ മൊട്ടക്കുന്നിലേക്കുള്ളൂ. അടുത്ത കാലത്ത് ഉപ്പുതറ പഞ്ചായത്ത് നാലാം മൈലിൽ നിന്നും ഏതാനും ദൂരം രണ്ടു പ്രാവശ്യമായി സഞ്ചാരയോഗ്യമാക്കി. ബാക്കി ഭാഗത്ത് കാൽനട യാത്രയും ദുഷ്കരമാണ്. ഇതുവഴി ഇപ്പോൾ പ്രാദേശിക വാഹനങ്ങൾ മാത്രമാണ് സഞ്ചരിക്കുന്നത്. വാഗമണിലേക്ക് പോയിരുന്ന വിനോദസഞ്ചാരികൾ ഇതുവഴി വരാതെയായി. ഇതോടെ പ്രതീക്ഷിച്ചു തുടങ്ങിയ വഴിയോര കച്ചവടങ്ങളെല്ലാം നിലച്ചു. പലതവണ നാട്ടുകാർ നിവേദനം നൽകുകയും പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു. നാട്ടുകാരുടെ ദുരിതം idukki vision റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. തുടർന്ന് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും വാഴൂർ സോമൻ എംഎൽഎ 2023 സാമ്പത്തിക വർഷം 50 ലക്ഷം രൂപ അനുവദിച്ചു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല. നടപടികൾ വൈകുന്നതിനെതിരെയും വ്യാപക പ്രതിഷേധം ഉയർന്നു. തുടർന്നാണ് ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിന്റെ നിർമ്മാണ ചുമതല നൽകിയതും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയതും. മഴ കുറഞ്ഞാലുടൻ നിർമ്മാണം തുടങ്ങുമെന്ന് നിർമ്മിതി കേന്ദ്രം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.